ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ രുചികരമായിട്ടുള്ള കൊതിയൂറും മധുരവടയുടെ റെസിപ്പിയാണ് കേട്ടോ. പഴമൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതല്ലേ. അപ്പൊ നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു രുചിയൂറും madhura vada തയ്യാറാക്കിയിട്ടുള്ളത്. പുറമേയൊക്കെ ചെറിയൊരു ക്രിസ്പി ആയിട്ടും ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഈവനിങ്ങിനൊക്കെ കുട്ടികൾക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരടിപൊളി പഴം വെച്ചിട്ടുള്ള സ്നാക്കാണ്. അപ്പം മിസ് ചെയ്യേണ്ട, കുട്ടീസിനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. കൂടെ ഇപ്പം തന്നെ ആ ലൈക്കും കൂടെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് രുചിയൂറും madhura vada തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 4 നേന്ത്രപ്പഴമാണ് എടുക്കുന്നത്. ഈ ഒരു പഴം നമുക്ക് ആവി കയറ്റിയിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അതിനായിട്ട് ഇതേ ഇഡ്ലി പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ പീസ് പീസ് ആക്കിയിട്ട് നമ്മൾ പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഴം എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത പഴം തന്നെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും അളവ് വേണ്ടാത്തവരുണ്ടെങ്കിൽ 2 പഴം വെച്ചിട്ടും നേർ പകുതിയാക്കിയിട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്താൽ മതിയേ. അപ്പൊ ഇതേ പഴം നല്ലപോലെ അങ്ങ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചൂട് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ദേ ഇതുപോലെ ഒരു ബൗളിലേക്ക് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പഴം ഒന്ന് നല്ല രീതിക്ക് ഉടച്ചെടുക്കണേ. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ ബൗളിൽ നിറയെ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു അര കപ്പ് റവയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതിന് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര പൊടിച്ചിട്ട് ചേർക്കാം. ഒരു കപ്പ് കറക്റ്റ് ആയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ശർക്കര. ഇവിടെ 3/4 കപ്പാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നീട് ഞാൻ കുറച്ചും കൂടെ ശർക്കര ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അതാണ് ഒരു കപ്പ് എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് മധുരം കുറച്ച് കുറവ് മതി എന്നുണ്ടെങ്കിൽ ആ ഒരു 3/4 കപ്പ് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇതേ നല്ല രീതിക്ക് ഇതേ ഇതുപോലെ തന്നെ അങ്ങ് കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതേ നല്ല പോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു പിഞ്ച് അളവിൽ ബേക്കിംഗ് സോഡയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പൊ ഇതേ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മാവ് കയ്യിലിങ്ങനെ നന്നായിട്ട് ഒട്ടി പിടിച്ചോണ്ടിരിക്കും കേട്ടോ. ആ ഒരു സമയത്ത് ഇതുപോലെ കുറച്ച് ഓയിൽ കയ്യിലാക്കി ഒന്നും കൂടെ കുഴച്ചെടുത്താൽ മതിയേ. അപ്പൊ ഇതേ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കുറച്ച് കയ്യിൽ വെള്ളം തൊട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഓയിൽ തന്നെ കൈയിന്റെ ഉള്ളിനടിയിലാക്കിയിട്ട് കൊടുത്തിട്ടോ നമുക്കിത് ഓരോരോ ഉരുളയായിട്ട് മാവ് എടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ദേ ഒരു വടയുടെ ഷേപ്പിലാണ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുത്തോളൂ കേട്ടോ. അങ്ങനെ ദേ എല്ലാ മാവും ദേ വട ഷേപ്പിലാക്കി എടുത്തിട്ട് ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് പരിപാടി കഴിയും. പിന്നെ നമുക്ക് നേരെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പൊ ഇതേ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ ചീനച്ചട്ടി കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം ഓയിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ എന്നിട്ട് നന്നായിട്ട് ചൂടായതിനു ശേഷം ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഓരോ വടയായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പം നമുക്ക് മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ പഴമായതുകൊണ്ട് തന്നെ മുകൾ ഭാഗം പെട്ടെന്ന് തന്നെ കളർ മാറും കേട്ടോ. പക്ഷെ ഉൾഭാഗം വേവ് റെഡിയാണോ നോക്കിയിട്ട് പാകത്തിന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഒരു വലിയ ചട്ടി തന്നെ നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറെ എണ്ണം ഒരുമിച്ചിട്ടിട്ട് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുക. അപ്പൊ ഞാനിവിടെ 3 എണ്ണം വരെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ രുചിയൂറും Madhura vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി 4 മണിക്ക് വൈകിട്ട് സ്നാക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ ഈ ഒരു പഴം വെച്ചിട്ടുള്ള സ്നാക്ക്. അപ്പൊ പഴം ഇഷ്ടമുള്ളവരാണെങ്കിൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ കുട്ടീസിനൊക്കെ ഇപ്പൊ പഴം കഴിക്കാൻ വളരെ മടിയാണ് അല്ലേ, പ്രത്യേകിച്ച് നല്ലോണം പഴുത്ത പഴല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ തയ്യാറാക്കി കൊടുത്തു നോക്കൂ കേട്ടോ, അവർ കഴിച്ചോളൂ. അപ്പൊ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ആ ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Stay healthy. Bye from Baby's Kitchen.